ഹായ് ഗേസ്, ഞാൻ കുളിച്ച് പുട്ടും ചെറുകറിയായിരുന്നു. ചെറുകറി കറി പറിച്ചിട്ടില്ല, ലേശം ഞാൻ അയച്ചു തരാം കേട്ടോ, ലേശം കൂട്ടിക്കോ. പിന്നെ ഞാൻ ഇന്ന് നടക്കലില്ല, കാല് പോക്കായിട്ട്. ഞാൻ ആദ്യം പിന്നെ കാലെല്ലാം നടക്കലുണ്ടേനു, എല്ലാവരും പോയി ഇരിക്കലുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ ഒരു സ്ഥലത്ത് പോയായിരുന്നു, ഒരു ആളെ ചെന്നോക്കാൻ പോയായിരുന്നു. സുഖമില്ലായിട്ട് ഒരാളെ ചെന്നോക്കാൻ പോയായിരുന്നു. ആടുന്ന് കുറച്ച് വർത്താനം പറ പറഞ്ഞ് ഓരോരോ വർത്താനം പറഞ്ഞത് സമയം സമയം പോയ അറിഞ്ഞില്ല. ഇന്ന് എന്നോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് കടപ്പുറം പോകാമെന്ന്. പിന്നെ കടപ്പുറം പോയ ഫോട്ടോവും എല്ലാം ഞാൻ വിട്ടുതരും. പിന്നെ അച്ഛനോടും പോയിക്കാം. പിന്നെ കടപ്പുറം മാത്രല്ല, അപ്പുറം നിങ്ങൾക്കറിയായിരിക്കും, അയിത്തെല്ലാം നന്നൊരു പേരുണ്ട്. അപ്പോൾ നൂറ് മീറ്റർ നടക്കണം. പിന്നെ ഉമ്മക്കാണെങ്കിൽ ഉമ്മക്കാണെങ്കിൽ തോണി പോവാ, പക്ഷെ എനിക്ക് തോണി കഴിക്കൂടാ. ഇപ്പൊ തോണിയില്ല, തോണി കട്ടായി.
ഇന്ന് രാവിലെ തൊട്ടിട്ട് കാലിന് ഒരു കുഴപ്പമുണ്ടായി. കാല് വലിച്ചൽ വന്ന് കാല് ഭയങ്കരമായിട്ട് വലിച്ച് പിടുത്തം കിട്ടിയില്ല, താഴെ എത്തിക്കില്ല. അപ്പോഴത്തേക്ക് നമുക്ക് ഇതായി ഒരു കസേരമേൽ ഇരുത്തി. ഭയങ്കര വേദനയും സഹിക്കാൻ പറ്റാത്തൊരു വേദനയല്ല അവൾക്ക്. ശരിക്കും എന്തെന്നാന്ന് ഡോക്ടർക്കും മനസ്സിലാക്കില്ല. ഡോക്ടറും പറയുന്നത് കാല് നമ്മളൊക്കെ കൂച്ചുമ്പോൾ തന്നെ വലിഞ്ഞു പോന്നെന്ന്. ഇവക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു കാലിന് നീളം ജാസ്തിയാണ്. അപ്പോൾ ഈ കാലിന് ഇത് സംഭവിക്കുമ്പോൾ മറ്റേ കാലും ഇവർക്ക് നിൽക്കാനുള്ള അത് അറിഞ്ഞൂടാഞ്ഞിട്ടാണോ ഇവർക്ക് നിൽക്കാൻ പറ്റാത്തതാണെന്നോ എന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ അപ്പം തന്നെ ഒരു കസേരയിൽ ഇരുത്തണം. പിന്നെ ഓക്കുള്ള പേടി യൂറോപ്യൻ കക്കൂസ് അതില്ല ഇവിടെ. പിന്നെ അതിന് ഞങ്ങൾക്കൊരു വീടെല്ലാം ആയാലാറ്റാ എൻ്റെ മോക്കത് ചെയ്യാനൊക്കെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അത്. എൻ്റെ മോക്ക് ഒരു വീടായാൽ അയ്യ ഓളെ ഇഷ്ടപ്രകാരമുള്ളൊരു യൂറോപ്യൻ കക്കൂസ് ആക്കണമെന്ന്. എൻ്റെ മോള് വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട് അതിന്. ഒരു കസേര വാങ്ങിയിട്ട് ഇയാൾ കക്കൂസിൽ വെച്ചിട്ട് അയിമേലാണ് അവൾ ഇരിക്കുന്നത്. അവളീ കാലിൻ്റെ കുഴപ്പം കൊണ്ട് കുറേ പ്രാവശ്യം അവൾ കക്കൂസിൽ വീണതാണ്. അതുകൊണ്ട് പിന്നെ ഈ ഒരു ഭയങ്കര എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു സംഗതി. എൻ്റെ മോളിങ്ങനെ നമ്മളടുത്ത് പൈസ ഇല്ലാണ്ടായതുകൊണ്ടാണല്ലോ നമ്മളെ മോൾ ഇത്രയും കഷ്ടപ്പെടേണ്ടി വരുന്ന ഭഗവാനേന്ന് വിചാരിക്കുന്നു. എല്ലാം സാധിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു വീട് വരുമ്പം വന്നാൽ. ഇപ്പോൾ ഓളെ ഏറ്റവും വലിയ ആശയം അതെനിക്ക് ഒരു യൂറോപ്യൻ കക്കൂസ് വേണമേ, എനിക്ക് അന്നാലാ പോയിക്കൂടൂ എന്നുള്ള. ഓളെ കാലിൻ്റെ കുഴപ്പം കൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് നടക്കാൻ പോകണം. നടക്കേറ്റെന്തോ ഒരു നടക്കം പറഞ്ഞാൽ ചളിയെല്ലാം ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് പോകാത്ത. പിന്നെ പെട്ടെന്ന് മഴ വന്നു കഴിഞ്ഞാൽ ഇവളെയും കൊണ്ട് ഓടാൻ പറ്റൂല. കുടയിങ്ങനെ പിടിച്ചിട്ട് ഓളെ നടത്താനാവില്ല. അങ്ങനെ പെട്ടെന്ന് വിചാരിച്ച പോലെ നടന്നുകൂടല്ലോ, നല്ലോണം പിടിച്ച് ഇപ്പം കുടയും പിടിച്ച് നടത്താനാവില്ല. അതെല്ലാം കൊണ്ടാണ് നടക്കാണ്ടിരുന്നത്.
ഇനി നടക്കണം, നടന്നിക്കില്ല. ഇന്നെന്തെല്ലോ ഒരു ചെറിയൊരു ഇതെല്ലാം ഉള്ള എല്ലാകെ സ്വഭാവ രീതിയെല്ലാം കുറച്ചെന്തോ ഒരു ഇതായിട്ടുണ്ട്. സന്തോഷമൊന്നുമില്ല വലിയ കാര്യമായിട്ട്. തലയും കുനിച്ചിരിക്കൽ തന്നെയാണ്. എന്നാൽ ശരി, സി യു, കാണാം. നിങ്ങളെല്ലാം കണ്ട് ലൈക്ക് അടിക്കുകയും അതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ ചെയ്യണം.